CPM ലെ കലഹത്തിൽ പ്രതിരോധം മാറ്റി കടന്നാക്രമണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ നയം മാറ്റം പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഓസ്ട്രേലിയൻ സന്ദർശന വേളയിൽ എന്നത് ശ്രദ്ധേയം. എതിരാളികൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയ വാർത്താ സമ്മേളനം, പാർട്ടി സമ്മേളനങ്ങൾ പുരോഗമിക്കുമ്പോൾ പിണറായി അശക്തനെന്ന തോന്നൽ ഒഴിവാക്കാൻ ആണെന്ന് വിലയിരുത്തൽ. ഇതേസമയം 27-ന് ആരംഭിക്കുന്ന CPM കേന്ദ്ര കമ്മിറ്റി യോഗം MV ഗോവിന്ദനും പിണറായി വിജയനും നിർണായകമാകും.
ഒരു മാസത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ വാർത്താസമ്മേളനം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടത്തിയ ഏറ്റവും ദൈർഘ്യമേറിയതും എതിരാളികൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകുന്നതുമായിരുന്നു. അതിനായി പിണറായി കണ്ടെത്തിയ സമയം കിടങ്ങൂരിനെതിരെ കെ കരുണാകരനും EMSനെതിരെ മന്നവും തിരഞ്ഞെടുത്ത അവസരം പോലെ മുഖ്യ എതിരാളി വിദേശത്തായിരിക്കുക എന്നതും ശ്രദ്ധേയമാണ്. PV അൻവറിന്റെ നീക്കങ്ങൾക്ക് പിന്നിൽ വലിയ ഒരു ശക്തിയുണ്ടെന്നും പിണറായിയുടെ വരുതിയിൽ അൻവർ നിൽക്കില്ലെന്നും കൃത്യമായ ധാരണയുള്ളതായി മുഖ്യമന്ത്രിയുടെ വാർത്താസമ്മേളനത്തിലെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ വന്ന നയംമാറ്റമടക്കമുള്ള തിരുത്തൽ നിർദ്ദേശങ്ങളെ തുടർന്ന് പ്രതിരോധത്തിലായിരുന്ന പിണറായി വിജയൻ തന്റെ നയം എതിരാളികളെ കടന്നാക്രമിക്കുന്നതിലേക്ക് മാറ്റിയെന്നതും കാണേണ്ടതുണ്ട്. PV അൻവറിന് പിറകെ P ജയരാജനും മതരാഷ്ട്രവാദമടക്കമുള്ള കാര്യങ്ങളിൽ തുറന്നു പറച്ചിലുമായി വന്നതും CPIയിൽ നിന്ന് ആഭ്യന്തര വകുപ്പിനെതിരായ വിമർശനം ശക്തമായതും പാർട്ടി സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരായ വിമർശനം വ്യാപകമായതും പിണറായിയുടെ നയംമാറ്റത്തിന് പ്രേരണയായതായാണ് വിലയിരുത്തൽ. ഈ മാസം 24-ന് MV Govindan ഓസ്ട്രേലിയയിൽ നിന്നും തിരിച്ചെത്തുന്നതിന് മുമ്പ് കളം പിടിക്കാനുള്ള തീവ്ര ശ്രമമാണ് പിണറായിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. 27 മുതൽ 30 വരെ നടക്കുന്ന CPM PB കേന്ദ്ര കമ്മിറ്റി യോഗങ്ങളിൽ സർക്കാരിനെതിരായ സമീപനം ചെറുക്കുന്നതിനും പിണറായിക്ക് സ്വീകാര്യനായ ആളെ ജനറൽ സെക്രട്ടറിയുടെ ചുമതലയിൽ കൊണ്ടുവരാനും നീക്കം നടക്കുന്നുണ്ട്. ഇതിനെതിരായ നീക്കങ്ങളുമായി MV Govindan പക്ഷവും രംഗത്തുണ്ടെങ്കിലും വിദേശത്തു നിന്നുള്ള ആശയവിനിമയം നാട്ടിലേതുപോലെ ശക്തമാകില്ല. ഇതേസമയം കണ്ണൂർ ലോബിയിലെ ചേരിതിരിവ് കൂടുതൽ തുറന്നു പറച്ചിലേക്ക് പോയാൽ ഇരുപക്ഷത്തിനും കടുത്ത ആഘാതമാകുമെന്ന മുന്നറിയിപ്പും പാർട്ടിക്കുള്ളിൽ നിന്ന് രണ്ടു കൂട്ടർക്കും ലഭിക്കുന്നുണ്ട്. സുധീഷ് ഗോപാൽ, Janam, കൊച്ചി.